ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് അറിയണ്ടേ? അറിയണമെങ്കിൽ എല്ലാവരും എൻ്റെ പിറകെ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല കേട്ടോ. എല്ലാവരും കണ്ടിട്ട് ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഓടിപ്പോവും. അതെന്താ നിങ്ങൾ അങ്ങനെ ചെയ്യണേ? ഒരു ലൈക്ക് അടിച്ച വല്ല കുഴപ്പമുണ്ടോ? അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കണം, അല്ലെങ്കിൽ ഞാൻ നല്ല അടി വെച്ച് തരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളില്ലേ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് നിങ്ങൾ വിചാരിക്കില്ലേ എന്താണ് ഇവിടെ വീഡിയോസ് ഒന്നും കാണാത്തേ, എന്താണ് വീഡിയോസ് ഒന്നും ഇടാത്തേന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നില്ലേ? അപ്പൊ ഞാനാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോവാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ട് ചെറുതായിട്ടൊക്കെ സെറ്റ് ആയിട്ടോ. അപ്പൊ നമ്മൾ ആ സ്ഥലത്ത് എത്തുമ്പോഴത്തേക്ക് എൻ്റെ സിമ്മൊക്കെ കട്ടായി പോയി. അപ്പൊ അതേ നമ്പർ തന്നെ ഞാൻ വേണമെന്ന് ചെറുതായിട്ടൊരു വാശി പിടിച്ചു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ലേറ്റ് ആയപ്പോൾ തന്നെ സിമ്മൊക്കെ ആക്റ്റീവായി വരാൻ വേണ്ടിയിട്ട്. അപ്പൊ 2-3 ദിവസമായിട്ടോ എൻ്റെ സിമ്മൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട്. അപ്പൊ അതേ നമ്പർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ പുതിയ സ്ഥലത്ത് എത്തിയിട്ടുള്ള ഒരു വിശേഷം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവില്ല. മിന്നൂട്ടി പോയ ശേഷമുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ. മിന്നൂട്ടിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പൊ മിന്നൂട്ടി ഒരു 8:30 ആകുമ്പോൾ പോയി. അവൾക്ക് സ്കൂൾ ബസ് ശരിയായിട്ടില്ല, സ്കൂൾ ബസ്സിൽ സീറ്റ് ശരിയായിട്ടില്ല. അഡ്മിഷനൊക്കെ രണ്ടാക്കും, പൂജക്കും മിന്നൂനും അഡ്മിഷനൊക്കെ ശരിയായി. അപ്പൊ ഒരു സ്കൂളിൽ പോകാൻ തുടങ്ങി. പക്ഷെ പൂജക്ക് ഇന്ന് ക്ലാസ് ഇല്ല കേട്ടോ. മിന്നൂനാണെങ്കിൽ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ മിന്നൂനെ ഇപ്പൊ കൊണ്ടുപോയതേ ഉള്ളൂ. ഹസ്ബൻഡ് ഇപ്പോൾ മിന്നൂനും കൊണ്ട് പോയതേ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. കാരണം രാവിലെ വീഡിയോ എടുക്കല് ശരിയാവില്ല. രാവിലെ പെട്ടെന്ന് ചടപടാ ചടപടാന്ന് പണിയൊക്കെ ചെയ്താലേ മിന്നുവിനെ പറഞ്ഞുവിടാൻ പറ്റും. കാരണം എണീക്കുമ്പോഴേ കരച്ചിലാണ്, സ്കൂളിൽ പോകുന്നില്ല സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് അവളൊന്ന് നേരാക്കാണ്ട് വീഡിയോ എടുക്കാൻ നിന്നാൽ ശരിയാവില്ല. അപ്പൊ നമ്മൾ എന്ന് ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള അപ്പമാണ്. കാരണം ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ വീഡിയോസിലൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. നമ്മുടെ ദോശ, ഉള്ളിൽ പോകുന്ന ഉണ്ട, അങ്ങനത്തെ സംഭവമല്ലല്ലോ നമ്മളെ നാട്ടിലുണ്ടാക്കുന്നത്. അപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന സംഭവം എല്ലാവരും ഉണ്ടാക്കലുണ്ട്, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് വളരെ കുറവാട്ടോ. എനിക്ക് അങ്ങനെ അറിയില്ല. ഇപ്പൊ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് പഠിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഞാനും ഇപ്പൊ ഇടക്കിടക്ക് അതാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അത് ഉണ്ടാക്കുമ്പോൾ. മിന്നൂട്ടിയും പൂജിയും പിന്നെ ഹസ്ബൻഡ് എല്ലാവരും കഴിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് മുമ്പാണെങ്കിൽ ഞാൻ അത്ര പരീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വന്നപ്പോ തേങ്ങ കിട്ടാനൊക്കെ കുറച്ച് പാടാണ്. അപ്പൊ നമ്മള് പിന്നെ തേങ്ങ ഇല്ലാത്തത് കൊണ്ട് എനിക്കാണെങ്കിൽ തേങ്ങ ഇല്ലാതെ ഒരു പരിപാടി നടക്കില്ല. എനിക്ക് ഒരു ദിവസം 2 തേങ്ങയൊക്കെ വേണം. അപ്പൊ ഇവിടെ ആണെങ്കിൽ ഇപ്പൊ ഞങ്ങള് വരുന്ന സമയത്ത് 3 തേങ്ങയും കൊണ്ടാണ് വന്നത്. ഇപ്പോഴിതാ ആ തേങ്ങയിൽ കുറച്ച് ബാലൻസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ആ 3 തേങ്ങയില് ബാക്കിയുള്ളതാണിത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നു, ഈ ഒരു ദിവസം 2 തേങ്ങ ഉപയോഗിച്ച് ഞാനിതാ 3 തേങ്ങയും കൊണ്ട് ഇപ്പൊ ഒരു മാസത്തിനടുത്തായി നമ്മളിവിടെ വന്നിട്ട്. അപ്പൊ ഇത്രയും നമ്മള് എങ്ങനെ, എനിക്ക് തന്നെ അത്ഭുതം കേട്ടോ, ഞാൻ എങ്ങനെ ഇത് ഇത്രയും ഒപ്പിച്ചു എന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ പെട്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പിന്നെ ഇവിടെ മീൻ കിട്ടാൻ ഭയങ്കര പ്രയാസാട്ടോ. എന്താണ് പുഴ മീൻ കിട്ടും കേട്ടോ, ചെറുതായിട്ട് മണമുണ്ട്. അത് നമ്മള് നല്ല വൃത്തിക്ക് കഴുകിയിട്ട് പൊരിച്ചിട്ട് കറി വെക്കണം, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. കുഴപ്പമില്ല, ഞങ്ങൾ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, നല്ലതാണ്. പിന്നെ എന്നാലും നമ്മുടെ നാട്ടിലെ ആ മത്തിയും അയിലയും ഒന്നും ഇവിടെ കിട്ടില്ല. അപ്പൊ അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ചിക്കൻ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. ചിക്കനാണെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് കിട്ടും, അങ്ങനത്തെ ഒക്കെ സംഭവം ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ മീൻ ചെറിയ പ്രശ്നമുണ്ട്, മീൻ കിട്ടില്ല. പിന്നെ തേങ്ങ കുറച്ച് റേറ്റ് കൂടുതലാണ്. തേങ്ങ കിട്ടുമായിരിക്കും, പക്ഷെ തേങ്ങ റേറ്റ് കൂടുതൽ. പിന്നെ കൊപ്പരയാന്ന് തോന്നുന്നു, അങ്ങനെ വലിയ നല്ലൊരു തേങ്ങ കിട്ടുന്നില്ല. കൊപ്പര ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ മിന്നൂട്ടിക്കാണെങ്കിൽ ഇവിടെ വന്നപ്പോ പുട്ട് തിന്നണം പുട്ട് തിന്നണം എന്നായി. പുട്ടിനാണെങ്കിൽ തേങ്ങ കുറെ വേണവും വേണം. അതൊക്കെ ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. തവ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആലുപൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി തവ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാക്കി എടുക്കാവേ. ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ആലുപൊറോട്ട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ചധികം മാവ് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചപ്പാത്തിക്ക് നമ്മൾ എടുക്കുന്നതിനേക്കാളും കുറച്ചധികം മാവ് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ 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 പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ റെഡി വെച്ചേക്കാം. ഇതാ ഇത് ഞാൻ അല്ല കുറേ ആൾക്കാർ ഇങ്ങനെ പരത്തിയിട്ടു ഞാൻ ഇതാ കൈ കൊണ്ട് ഇങ്ങനെ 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 ആക്കി വെച്ചിട്ട് ഇതിനകത്തോട്ട് നമുക്കിതാ ഈ ഉരുളക്കിഴങ്ങും ഇതാ ഉരുളക്കിഴങ്ങും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും സവാളയും കുറച്ച് മുളക് പൊടിയും പിന്നെ ഗരം മസാലയും ഉപ്പും, ഇത്രയും സംഭവമാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലേക്ക് ഇടായിരുന്നു, മല്ലിയില ഉണ്ടായിരുന്നില്ല ഗേസ്. അപ്പൊ ഇതാ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചു കൊടുക്കുക, അല്ല ഉരുട്ടി കൊടുക്കുക, കുഴച്ചു കൊടുക്കുന്നില്ല. ഇടയ്ക്ക് ചില പൊട്ടത്തരം പറയും കേട്ടോ, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, സ്ഥിരമുള്ളതാണ്. ഇങ്ങനെയൊക്കെ ആക്കി എടുക്കുക, നല്ല ഉരുട്ടി അങ്ങ് എടുക്കുക. എന്നിട്ട് ഇവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഇതിലേക്ക് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കേ. ഇതാ ഇങ്ങനെ അമർത്തി കൊടുക്കുക ആട്ടപ്പൊടിയിൽ. എന്നിട്ട് കാണുന്നുണ്ടല്ലേ, നമുക്ക് ഇങ്ങനെ പരത്തിയെടുക്കാം. ഓക്കെ, മുമ്പൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, ഇത് പരത്തിയെടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് പുറത്തേക്ക് ചാടുന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി ഉരുളക്കിഴങ്ങ് ചാടൂലെന്ന്. കാരണം എന്താണെന്നറിയോ, ഇപ്പൊ ഞാൻ ആക്കി ആക്കിയാകുമ്പോൾ നമുക്കത് ഉരുളക്കിഴങ്ങൊന്നും പുറത്ത് ചാടുന്നില്ല. അതുകൊണ്ടാണ് എനിക്കങ്ങനെ മനസ്സിലായത് ഗെയ്സ്. വാവ്, സൂപ്പറായി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ പരത്തിയെടുക്കും. പൂജക്കാണെങ്കിൽ വിശന്നിട്ട് പൂജ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റോ ബ്രേക്ക്ഫാസ്റ്റോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി കുറച്ച് സമയം ഞാനിവിടെ കഥ പറഞ്ഞുകൊണ്ടിരുന്ന അവൾ എൻ്റെ മൊബൈൽ എടുത്ത് ചാടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ് ഗേസ്. അപ്പൊ ഇതാ നമ്മുടെ ഷേപ്പൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഒരു ആലുപൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചുട്ടെടുക്കാം അല്ലേ. ഇവിടെ മൊത്തം സാധനങ്ങളാണ്, അതൊന്നും നിങ്ങൾ നോക്കണ്ട, ഈ സാധനം മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഇതെന്റെ പുതിയ തവയാണ് കേട്ടോ, ഇത് ഞാൻ പുതിയ മേടിച്ചൊരു തവയാണ്. അപ്പൊ നമ്മൾ ആദ്യത്തേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യിലാണ് ചുട്ടെടുക്കുന്നത്. ഓക്കെ, നന്നായിട്ട് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മളത് ഈ പരത്തിയ സംഭവം എന്താ പരത്തിയ സാധനം നമ്മളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഗെയ്സ്. നമുക്കിത് ഒരു സൈഡ് നന്നായിട്ട് ചൂടായി വന്നാൽ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പുട്ടും കടലയും എന്താണ് ദോശയും ചമ്മന്തിയും ഒക്കെ കഴിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഒരു ഗതികേട് നിങ്ങൾ കാണുന്നില്ല ഗെയ്സ്. വെച്ചു കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ആലു പൊറോട്ടയുടെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഗെയ്സ്. വാവ്, അപ്പൊ നല്ല നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചുട്ടാല് സൂപ്പറാണ് പിന്നെ. വാവ്, ഇത് കാണുന്നുണ്ടോ എല്ലാവരും പൊറോട്ട? പിന്നെ കറിയൊന്നും വേണമെന്നൊന്നുമില്ല, അച്ചാറോ തൈരോ. പിന്നെ തൈര് ഞങ്ങള് തൈരാണ് നല്ലത്, തൈര് എടുക്കുന്നില്ല കേട്ടോ. തൈര് ഒന്നാമത് ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ ഇപ്പൊ തൈര് കൊടുത്തിട്ട് ജലദോഷം പിടിക്കാണ്ടെന്ന് വെച്ചിട്ട് തൈര് എടുക്കുന്നില്ല. പിന്നെ നമ്മളതിന് ഈ അകത്തിടാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങിന്റെ ആ മസാലയില്ലേ അത് മതി കേട്ടോ. അതും കൂട്ടിയിട്ടാണ് മിന്നു കഴിച്ചത്, മിന്നു അതാണ് കൊണ്ടുപോയതും. അത് നമ്മുടെ ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട് കേസ്. അപ്പൊ ഇതാ മാറ്റിയിട്ട് പൂജക്ക് കൊടുക്കാൻ പോകട്ടോ. പിന്നെ അടുത്തത് ഞാൻ ചുട്ടോളാം. അപ്പൊ നമുക്ക് പൂജക്ക് കൊടുക്കാൻ കേട്ടോ. നമ്മുടെ ആലു പൊറോട്ട റെഡി ആയിട്ടുണ്ട് ഗേസ്. അപ്പോ ഇത് ഞാനിപ്പോ പൂജക്ക് കൊടുക്കുകയാണ്. അപ്പൊ എല്ലാം കൂടി ചുടുന്നവരെ വെയിറ്റ് ചെയ്യാൻ അവൾക്ക് ടൈമില്ല, അതുകൊണ്ട് ഞാൻ അവൾക്ക് കൊടുക്കുകയാണ്. അപ്പൊ ഇനി വേണ്ട കറി എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ എടുക്കുന്ന കറി പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നിർബന്ധമായിട്ടും തൈരാണ് നല്ലത്. പിന്നെ അച്ചാർ, ഇതാ ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് മസാല. ഇത് ഞാൻ ഉള്ളിയും പിന്നെ ഇതൊക്കെ എന്താണ് എല്ലാ സാധനവും ഞാൻ നന്നായിട്ട് കായ്ച്ചിട്ട് ഉരുളക്കിഴങ്ങ് അതിലേക്ക് വേവിച്ചിട്ട് ഉടച്ചിട്ടിട്ടതാണ്. അതുകൊണ്ട് ഇത് കറിയായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത്തിരി അച്ചാറും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയാണ് കേട്ടോ ആലു പൊറോട്ട. ഞാൻ ഒരു പീസ് കഴിച്ചിട്ട് കൊടുക്കാൻ നമുക്ക് കഴിക്കുന്ന നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അതാ നല്ല സോഫ്റ്റ് ആണ്, കാണുമ്പോ തന്നെ കൊതി വരുന്നില്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്താ. ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ പറയുമ്പോ അങ്ങായിരിക്കും ഫുൾ വീഡിയോ കാണാതെ ഞങ്ങൾ എങ്ങനെയാ ട്രൈ ചെയ്യുന്നത് വിചാരിക്കും. അപ്പൊ ഞാൻ എന്റെ ഫുൾ വീഡിയോ ഒരു ദിവസം ഇടുന്നതായിരിക്കും. ഇനി ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്റെ ഫുൾ വീഡിയോ ഇട്ട് തരാം എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന്. അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഞാൻ വെറുതെ പറയാലോ, നല്ല രസമുണ്ട്. എനിക്ക് മുമ്പേ ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഉണ്ടാക്കാൻ അറിയാത്തത് കൊണ്ട് ഞാൻ ഇത്രയും നാളും ഉണ്ടാക്കാത്തതാണ്. നല്ല എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എനിക്കിപ്പോൾ ഉണ്ടാക്കുന്നത് കൊണ്ട് എനിക്ക് മനസ്സിലായി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സംഭവമാണ്. നല്ല ടേസ്റ്റും ആണെങ്കിൽ കറിയൊന്നും ഇല്ലെങ്കിലും ചുമ്മാ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ.